ഹായ് ഫ്രണ്ട്സ്, Panoli Carsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കയ്യിലെ ഒരു 2014 Model ഇന്നോവ സ്റ്റോക്ക് ഉണ്ട്. ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റിയ ആൾക്കാർക്ക് നല്ല വണ്ടിയായിരിക്കും. കാരണം RC കാര്യങ്ങളൊക്കെ ഇഷ്യൂ ആയി ഇപ്പോൾ നമ്പറായ വണ്ടിയാണ്. ഇതൊരു കസ്റ്റമർ നമുക്ക് പാർക്ക് ആൻഡ് സെയിൽ എന്ന വണ്ടി കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് 1,65,000 കിലോമീറ്ററുള്ളൂ. service history കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വീട്ടിലേക്ക് കടന്നാൽ അതിന് മുമ്പ് നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. പിന്നെ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ മതി. ഇതേപോലെ തന്നെ 2012 80,000 കിലോമീറ്ററുടെ ഇന്നോവ, 14 V option Innova, 15 G4 Innova, 16 G4, പിന്നെ ക്രിസ്റ്റ, അതൊക്കെ നമ്മൾ ഇന്നോവ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. അതൊക്കെ താല്പര്യമുള്ളവർക്കും താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും പ്രൊവൈഡ് ചെയ്യും. അപ്പം ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം. സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ സൈഡിലൊന്നും വരുമ്പോഴും വണ്ടി നല്ല വൃത്തി തന്നെയാണ്. നല്ല ഷേപ്പും കാര്യങ്ങളും, ഈ ഭാഗത്തൊക്കെ ഷേപ്പിങ്ങും കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല. സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കറക്റ്റ് കാണാൻ കഴിയുന്നത്. പിന്നെ വണ്ടി ഇപ്പോൾ ഓൾറെഡി നമ്പർ ആയിക്കാണ്ട് RC issue ആയിക്കാണ്ട് കേരള എത്തുന്നത് സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടിയാണ്. ഇപ്പോൾ ഫിനാൻസ് ഇടണ ഇൻട്രസ്റ്റിലുള്ളവർക്കൊക്കെ ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റും. ഏകദേശം ഒരു 7 റുപ്യ വരെയൊക്കെ നല്ല ട്രാക്ക് ഉണ്ട് ഫിനാൻസ് ഇടാം. പിന്നെ ഈ സൈഡൊക്കെ വരുമ്പോൾ കണ്ടില്ലേ, ബോഡി ഭാഗം കാര്യങ്ങളൊന്നും നല്ല വൃത്തിക്ക് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഈ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ബോഡി ഭാഗം കാര്യങ്ങളൊക്കെ പക്കാ നീറ്റാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ സൈഡ് ഭാഗം നോക്കുമ്പോൾ ഇതാണ് ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ. സീറ്റ് കവർ ചെയ്ത് 8 സീറ്റ് വണ്ടി കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്റ്റീരിയോ നമ്മൾ അഡീഷണൽ ചെയ്ത് തരാം. അതിൻ്റെ ഇല്ല സ്റ്റീരിയോ ചെറുതായിട്ട് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരു എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വണ്ടിക്ക്. ഇന്റർകൂളർ തന്നെ വണ്ടി കേട്ടോ. ബാക്കത്തെ വ്യൂ ഒക്കെ നോക്കുമ്പോൾ ഇതാണ് ബാക്ക് സൈഡ് വ്യൂ ഒക്കെ വരുന്നത്. പിന്നെ റൂഫ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടുവന്നതാണ്. 1,65,000 കിലോമീറ്റർ ഓടിക്കുന്നത്. service history കാര്യങ്ങളെല്ലാം ഉണ്ട് വണ്ടിക്ക്. ഇനി ഈ ടയർ ഭാഗം നോക്കും. ടയർ ഭാഗം അത്യാവശ്യമുണ്ട്. ഒരു 70% അടുത്ത് ടയറുണ്ട്. ഫ്രണ്ട് ടയറും അത്യാവശ്യമുണ്ട്. അത്യാവശ്യം ടയർ ഭാഗം കാര്യങ്ങൾ. ഇനി എഞ്ചിൻ്റെ സൈഡ് കാണിച്ചു തന്നാലോ. എഞ്ചിൻ സൈഡ് കാര്യങ്ങൾ ഇതാണ്. ഓയിൽ ലീക്കേജ് കാര്യങ്ങളില്ല കേട്ടോ വണ്ടിക്ക്. പിന്നെ അതേപോലെ മെയിൻ അപ്രോൺ സൈഡ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതാ ഇവിടെ ഒന്നും ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. കമ്പനി പേസ്റ്റിങ് കേട്ടോ. ഇനി വണ്ടിൻ്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ കറക്റ്റ് എങ്ങനെ കമ്പനി വന്ന അതേപോലെയാണ് ഈ പാനലും കാര്യങ്ങളും. ഈ ഭാഗമൊക്കെ കറക്റ്റ് കമ്പനി പേസ്റ്റിംഗ് ആണ്. പിന്നെ ഇന്റർകൂളർ വണ്ടി കേട്ടോ. അത്യാവശ്യം ഒരു 12-14 വരെ മൈലേജൊക്കെ കിട്ടും വണ്ടിക്ക്. ഈ സൈഡൊക്കെ നോക്കുമ്പോഴും എൻ്റെ അവിടെ ഒന്നും ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടില്ല. ഇത് പ്രത്യേകം എടുത്ത് കാണിക്കുന്നത് എന്താ വെച്ചാൽ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തുകൊണ്ടാണ്. മേജറായിട്ട് അടി ഇടിച്ചുകൊണ്ട് ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ വണ്ടി ഇപ്പോൾ RC issue ആയി ഇപ്പോൾ നമ്പർ അയക്കണ്. പിന്നെ ഫിനാൻസ് ഇടാൻ താല്പര്യമുള്ളവർക്ക് ഫിനാൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാനും പറ്റും വണ്ടി.
വണ്ടിന്റെ ഏകദേശം ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു കേട്ടോ. 1,65,000 കിലോമീറ്റർ ഓടിയാണ്. Company service history ഉണ്ട്. സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടിയാണ്. നിലവിൽ RC number issue ആയ വണ്ടിയാണ്. അതേപോലെ പിന്നെ ഇപ്പോൾ എന്താ പറയുക, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. നമ്മൾ എഞ്ചിൻ സൈഡ് കാണിച്ചപ്പോൾ കാണിച്ചാണ്. മേജറായിട്ട് അടിയടിച്ച് റീപ്ലേസ് ചെയ്തല്ല. ഈ വണ്ടിക്ക് വില ചോദിക്കുന്നത് 8,40,000 രൂപയാണ്. ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തിക്കാണ്ട് പ്രൈസിൽ മാറ്റം വരുത്തി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്താൽ, ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും thank you.